നമസ്കാരം. ഓം ഓം ഓം. തുഞ്ചത്തെഴുത്തച്ഛൻ്റെ ഹരിനാമകീർത്തനം. ഹരിനാമകീർത്തനം 66-ാമത്തെ ശ്ലോകം പാരായണം ചെയ്ത് അർത്ഥമൊന്ന് നോക്കാം. ഓം നമോ നാരായണായ. ശ്ലോകം 66. ക്ഷരിയായൊരക്ഷരമതുങ്കേന്നുദിച്ചതിത് ലിപിയേയുമക്ഷരമതെന്നങ്ങുരപ്പുജനം അറിയാവതല്ല തവ പരമാക്ഷരസ്യ പൊരുൾ അറിയാറുമായി വരിക നാരായണായ നമ. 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 ക്ഷരിയായൊരക്ഷരം അതുങ്കേന്നുദിച്ചളവ് ലിപിയേഴും അക്ഷരമതെന്ന് ജനം ഉരച്ചു. ക്ഷരിയായൊരക്ഷരമെന്ന് പറഞ്ഞാൽ നാശമില്ലാത്ത അക്ഷരം. അക്ഷരം എന്ന് പറഞ്ഞാൽ തന്നെ നശിക്കാത്തതെന്നാണ് അർത്ഥം. പിന്നെ എന്തിനാണ് ക്ഷരിയായ എന്നെടുത്തു പറഞ്ഞത് എന്ന് നമുക്ക് നോക്കാം. ഭാഷ അക്ഷരങ്ങൾ കലർന്ന വാക്കുകളാണല്ലോ. ശബ്ദബ്രഹ്മത്തിൽ നിന്ന് അഥവാ ബ്രഹ്മത്തിൽ നിന്നാണല്ലോ എല്ലാം ഉണ്ടായത്. ഭാഷയിലെ ലിപി ഉച്ചരിക്കപ്പെടുന്ന നാദത്തിൻ്റെ പ്രതീകമാണ്. ഉച്ചരിക്കപ്പെടുന്ന ശബ്ദം പ്രണവത്തിൽ നിന്നുണ്ടായതുമാണ്. പ്രണവം ബ്രഹ്മവാചിയും ബ്രഹ്മ സമുൽപ്പന്നവുമാണ്. അതുകൊണ്ട് ലിപിയെ അക്ഷരമെന്ന് പറയാൻ ഇടയായി. ശബ്ദവും ഒരിക്കലും നശിക്കുന്നില്ലല്ലോ. പര, പശ്യന്തി, മധ്യമ, വൈഖരി എന്നീ അവസ്ഥകളിൽ വളർന്നു വരുന്ന നാദം പരമായി അവ്യക്തമായി നിൽക്കും. അതിന് ഒരിക്കലും നാശമില്ല.
തവ പരമാക്ഷരസ്യ പൊരുൾ അറിയാവതല്ല, അതറിയായുമായി വരിക നാരായണായ നമ. അവിടുത്തെ ബ്രഹ്മത്തിൻ്റെ സത്യാവസ്ഥ അറിയാൻ കഴിയുകയില്ല. അത് നമുക്ക് അറിയാൻ കഴിയണം, എങ്കിലേ മുക്തിയുള്ളൂ. ബ്രഹ്മസത്യം ജഗത് മിഥ്യ ബ്രഹ്മൈവേതജ്ഞ കിഞ്ചന. ബ്രഹ്മം ഒന്നു മാത്രം സത്യം, ജഗത്ത് മിഥ്യയാണ്. ഇതെല്ലാം ബ്രഹ്മമല്ലാതെ മറ്റൊന്നുമല്ല. ഈ അറിവാണ് ഇവിടെ പരാമർശിക്കപ്പെട്ടിരിക്കുന്നത്. 66-ാമത്തെ ശ്ലോകം ഒന്നുകൂടി പാരായണം ചെയ്യാം. ക്ഷരിയായൊരക്ഷരമതുങ്കേന്നുദിച്ചതിത് ലിപിയേയുമക്ഷരമതെന്നങ്ങുരപ്പുജനം അറിയാവതല്ല തവ പരമാക്ഷരസ്യ പൊരുൾ അറിയാറുമായി വരിക നാരായണായ നമ. നാരായണായ നമ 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 നാരായണായ നമ. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.